തിരുവനന്തപുരം RCC ആശുപത്രിയിലാണ് ഗുരുതര വീഴ്ച സംഭവിച്ചിരിക്കുന്നത്.
രോഗികൾക്ക് മരുന്ന് മാറി നൽകി എന്നതാണ് വാർത്ത. തലച്ചോറിലെ ക്യാൻസറിന് ശ്വാസകോശ ക്യാൻസറിനുള്ള മരുന്ന് നൽകി.
മരുന്ന് പാക്ക് ചെയ്തതിലെ പിഴവെന്ന ആശുപത്രി അധികൃതരുടെ വിശദീകരണം. ഗ്ലോബല ഫാർമ കമ്പനി ആശുപത്രി കരിമ്പട്ടികയിൽപ്പെടുത്തി.
മരുന്ന് നൽകിയ 2000-ലധികം രോഗികളെ ബന്ധപ്പെടാനുള്ള ശ്രമം ആരംഭിച്ചതായും ആശുപത്രി അധികൃതർ.
ഷിജോ കുര്യൻ വിശദാംശങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷിജോ, ഗുരുതരമായ ഒരു വീഴ്ചയാണ് സംഭവിച്ചത്. ഇത് മരുന്ന് പാക്ക് ചെയ്ത് ആശുപത്രിയിൽ എത്തിച്ച സമയത്ത് ഈ കമ്പനിക്ക് പറ്റിയ പിഴവാണ് എന്നാണോ പറയുന്നത്? ഇത് കഴിച്ച് മരുന്ന് മാറി കഴിച്ചത് മൂലം എന്തെങ്കിലും ഗുരുതര പ്രത്യാഘാതം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? എങ്ങനെയാണ് ഈ പിഴവ് ശ്രദ്ധയിൽപ്പെട്ടത്? എന്തൊക്കെ നടപടികൾ എടുക്കുന്നു? എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത് ഷിജോ?
ജിൽസി സൈഫു, അങ്ങേയറ്റം ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം RCC ആശുപത്രിയിൽ നിന്ന് ക്യാൻസർ രോഗികൾക്ക് നൽകുന്ന മരുന്നാണ് മാറി നൽകിയത്. ഇതിനകത്ത് ആശുപത്രി അധികൃതർ പറയുന്നത് ആശുപത്രിയുടെ വീഴ്ചയല്ല, ഈ മരുന്ന് നൽകിയ ഗുജറാത്ത് ആസ്ഥാനമായിട്ടുള്ള ഗ്ലോബല്ല ഫാർമ എന്ന് പറയുന്ന കമ്പനിക്കുണ്ടായിട്ടുള്ള വീഴ്ചയാണ് ഇതിന് കാരണമെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. അതായത് തലച്ചോറിലെ ക്യാൻസറിന് നൽകേണ്ട മരുന്നിന് പകരം ശ്വാസകോശ ക്യാൻസറിനുള്ള മരുന്നാണ് നൽകിയത്. ഈ മരുന്ന് പാക്ക് ചെയ്യുന്നതിൽ കമ്പനിക്ക് ഗുരുതരമായിട്ടുള്ള വീഴ്ച സംഭവിച്ചു. അതായത് ഇത് ഗുളിക പോലത്തെ ഒരു ഗുളിക ടൈപ്പുള്ള മരുന്നാണ്. അപ്പോൾ ഈ ഗുളിക ഒരു പേപ്പർ പ്ലാസ്റ്റിക് കവറിൽ വെക്കുകയും അതിന്റെ മേൽ മറ്റൊരു സ്റ്റിക്കർ ഒട്ടിക്കുകയും ചെയ്തു. അങ്ങനെ മറ്റൊരു അസുഖത്തിന് നൽകുന്ന കീമോതെറാപ്പിക്ക് നൽകുന്ന ഗുളികയാണ് ഇപ്പോൾ ഈ ഇവിടെ രോഗികൾക്ക് നൽകിയത്. 2135 പാക്കറ്റുകളാണ് ഇവിടെ RCC ആശുപത്രിയിലേക്ക് ഗ്ലോബൽ ഫാർമ കമ്പനി എത്തിച്ചത്. ഈ എത്തിച്ച മരുന്നുകളിൽ നിന്ന് 2000-ലധികം മരുന്നുകളും രോഗികൾക്ക് നൽകുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഈ കൊണ്ടുവന്ന മരുന്ന് പാക്കറ്റിൽ ചില പാക്കറ്റുകൾ പൊട്ടിയത് കണ്ട് സ്റ്റോറിലെ ജീവനക്കാർ പരിശോധിച്ചപ്പോഴാണ് ഇത്തരമൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് ജീവനക്കാർ തന്നെ കണ്ടെത്തുന്നത്. അത് അറിഞ്ഞതിന് തൊട്ട് പിന്നാലെ തന്നെ ഈ വിവരം RCC director doctor Rajneesh കുമാറിനെ അറിയിക്കുകയാണ് ചെയ്തത്. ഉടൻ തന്നെ ഈ മരുന്നിന്റെ ബാക്കിയുള്ളതിന്റെ വിൽപ്പന നിർത്തിവെക്കുകയും രോഗികൾക്ക് നൽകാതിരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ ഇത് വാങ്ങി കഴിച്ച രോഗികളെ ബന്ധപ്പെടാനുള്ള ശ്രമം RCC ആശുപത്രി അധികൃതർ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള വിവരം കൂടി ആശുപത്രി അധികൃതർ പറയുന്നുണ്ട്. ഇത് കഴിച്ചാൽ മരുന്ന് മാറി കഴിച്ചതിന് എന്തെങ്കിലും ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്ന് ചോദിക്കുമ്പോൾ ആശുപത്രി അധികൃതർ പറയുന്നത് ആസ് ഓഫ് now ഇതുവരെ അങ്ങനൊരു വിവരം നമുക്ക് ലഭിച്ചിട്ടില്ല. അവരെ ഈ മരുന്ന് കഴിച്ച ആളുകളെ അല്ലെങ്കിൽ മരുന്ന് മാറി കൊണ്ടുപോയ ആളുകളെ ബന്ധപ്പെടാനുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ കൂടി ആശുപത്രി അധികൃതർ പറയുന്നുണ്ട്. അങ്ങേയറ്റം ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് ഗുജറാത്ത് ആസ്ഥാനമായിട്ടുള്ള ഗ്ലോബല്ല ഫാർമ എന്ന് പറയുന്ന മരുന്ന് കമ്പനിക്ക് സംഭവിച്ചിരിക്കുന്നത്. മരുന്ന് കമ്പനി മരുന്ന് മാറി പാക്ക് ചെയ്യുകയും ആ പാക്കിങ് ആ മരുന്ന്, അതായത് RCC ആശുപത്രി അധികൃതർ ആവശ്യപ്പെട്ട മരുന്നിന് പകരം മറ്റൊരു പാക്കറ്റിൽ വേറൊരു മരുന്നാണ് ഗ്ലോബല്ല ഫാർമ ആശുപത്രി ഫാർമ അധികൃതർ RCC ആശുപത്രിയിൽ എത്തിച്ചത്.
ശരി,
ആശുപത്രി അധികൃതർ സാധാരണ നിലയിൽ അത് രോഗികൾക്ക് കൊടുക്കുന്ന രീതിയിൽ തന്നെ കൊടുക്കുന്നു. അപ്പോൾ പാക്കിങ്ങിൽ ചില പാക്കറ്റുകൾ പൊട്ടിയപ്പോൾ അത് പരിശോധിച്ചതിനാണ് ഇങ്ങനെ ഈ മരുന്ന് മാറി പോയിട്ടുണ്ട് എന്നുള്ള വിവരം ആശുപത്രിയിലെ സ്റ്റോർ ജീവനക്കാർ അറിയുന്നത്. അങ്ങനെയാണ് ഇത് മരുന്ന് മാറിയാണ് ഫാർമ കമ്പനി ഇത് ആശുപത്രിയിലേക്ക് എത്തിച്ചത് എന്നുള്ള വിവരം ആശുപത്രി അധികൃതർക്ക് മനസ്സിലായത്. എന്തായാലും ഇതിനകത്ത് നടപടിയുമായിട്ട് സംസ്ഥാന ഡ്രഗ്സ് കൺട്രോളറും അതുപോലെ തന്നെ RCC ആശുപത്രി അധികൃതരും മുമ്പോട്ട് പോവുകയാണ്. ഇതിനകത്ത് ആശുപത്രി അധികൃതർ, RCC ആശുപത്രി അധികൃതർ പറയുന്നത് ഈ കമ്പനിയെ കരിമ്പട്ടികയിൽപ്പെടുത്തണം എന്നുള്ള ഒരു ആവശ്യം RCC director ഇപ്പോൾ ഡ്രഗ്സ് കൺട്രോളറെ അറിയിച്ചിട്ടുണ്ട്. കാരണം ഇനി അവരുമായിട്ട് യാതൊരു വിധത്തിലുമുള്ള ബന്ധവും ഉണ്ടാവാൻ പോകുന്നില്ല. കാരണം അവരുമായിട്ടുള്ള ടെൻഡറിൽ ഇനി പങ്കെടുക്കില്ല, ടെൻഡറിൽ നിന്ന് അവരെ ഒഴിവാക്കും എന്നുള്ള കാര്യം RCC ആശുപത്രി അധികൃതർ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഡ്രഗ്സ് കൺട്രോളർ പറയുന്നത് അവർക്കെതിരെ നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകും. ഇതുമായി ബന്ധപ്പെട്ടുള്ള കേസ് ഇപ്പോൾ തന്നെ ഫയൽ ചെയ്തിട്ടുണ്ട്. സെഷൻസ് കോടതിയായിരിക്കും ഈ കേസ് പരിഗണിക്കുക. കാരണം ഇതിനകത്ത് തൊണ്ടി മുതലടക്കമുണ്ട്. ഇവർ മരുന്ന് മാറി നൽകിയ കാര്യമുണ്ട്, ഇതിന്റെ വിൽപ്പന നടത്തിയ കാര്യങ്ങളുണ്ട്. ഇതടക്കമുള്ള എല്ലാ തെളിവുകളും കോടതിയിൽ ഹാജരാക്കി കമ്പനിക്കെതിരെ നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകും എന്നുള്ള കാര്യം സംസ്ഥാന ഡ്രഗ്സ് കൺട്രോളറും അറിയിച്ചിട്ടുണ്ട്.
യെസ്,
എന്തായാലും അല്പസമയത്തിനകം RCC ആശുപത്രി ഡയറക്ടറുടെ ഒരു വിശദീകരണ കുറിപ്പ് ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. രാവിലെ അദ്ദേഹവുമായി സംസാരിച്ചപ്പോഴും അദ്ദേഹം പറയുന്നത് ഇത് വലിയ വീഴ്ചയല്ല, പക്ഷേ ഇത് രോഗികൾക്കാർക്കും കൊടുത്തിട്ടൊന്നുമില്ല, ഇത് കമ്പനി ഇങ്ങനെ സംഭവിച്ചാണ്, കമ്പനിയെ കരിമ്പട്ടികയിൽപ്പെടുത്തണം എന്നുള്ള കാര്യമാണ് പറയുന്നത്. പക്ഷേ അങ്ങേയറ്റം ഗുരുതരമായിട്ടുള്ള വീഴ്ച ഗ്ലോബൽ ലാബ് ഫാർമ കമ്പനിക്ക് ഉണ്ടായിട്ടുണ്ട്. തലച്ചോറിലെ ക്യാൻസറിന് നൽകേണ്ട മരുന്നിന് പകരം രോഗികൾക്ക് നൽകിയത് ശ്വാസകോശ ക്യാൻസറിനും കീമോതെറാപ്പി കഴിഞ്ഞതിന് ശേഷം നൽകേണ്ട മരുന്നും ആ
ശരി, എന്തായാലും രോഗികളുടെ ജീവൻ അപകടത്തിലാകാൻ സാധ്യതയുള്ള അതിഗുരുതരമായ അനാസ്ഥ. ജിൽസി, ഞാനിപ്പോ ആലോചിച്ചത് ഇതേ ബാച്ച് മരുന്നുകൾ RCCക്ക് പുറമെ വേറെ ഏതെങ്കിലും ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിക്കാണില്ലേ?
മറ്റു സ്ഥലങ്ങളിലൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ എത്ര ആളുകളാണ് ഇങ്ങനെ മരുന്ന് മാറി കഴിച്ചിട്ടുണ്ടാവുക? അവരിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും? അങ്ങനെ ഒരുപാട്.
ഭാഗ്യത്തിന് RCCയിൽ ഇത് രോഗികളിലേക്ക് എത്തിയിട്ടില്ല.
അതെ, ഇല്ല എന്ന്
മറ്റെവിടെയെങ്കിലും വിതരണം ചെയ്തിട്ടുണ്ടോ, രോഗികൾ കഴിച്ചു കാണുമോ, അതിലൊക്കെ ഒരു പരിശോധന വേണം അല്ലേ?
തീർച്ചയായിട്ടും അത്തരം പരിശോധനകൾ അതുമായി ബന്ധപ്പെട്ട യോഗമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ എന്തൊക്കെയാവും കാര്യങ്ങളെന്ന്.